എന്നൊരു കവിത എന്നല്ല, ചെറിയ കുട്ടി പാട്ട്, മോഹം എന്നൊരു പാട്ടാണ്. അതിങ്ങനെയാണ്. മഴ പെയ്തു മുറ്റമൊക്കെ മാറും വൻ കടലായിനി. ചെറിയ സിമ്പിൾ വരികളാണ്. മഴ പെയ്തു മുറ്റമൊക്കെ മാറും വൻ കടലായിനി, പറമ്പും പാടവും ചേർന്ന് പരപ്പതിന് കൂടിടും. കടലിന് പറമ്പും പാടവും ചേർന്ന് പരപ്പതിന് കൂടിടും. കടലാസാലുടൻ തീർക്കും കളിവഞ്ചി ഞാൻ അതിലെന്റെ പേർ. കടലാസാലുടൻ തീർക്കും കളിവഞ്ചി ഞാൻ അതിലെന്റെ പേർ നക്ഷത്രം പോലെ വലുതായി കുറിച്ചിടും. കടലാസാലുടൻ തീർക്കും കളിവഞ്ചി ഞാൻ അതിലെന്റെ പേർ നക്ഷത്രം പോലെ വലുതായി കുറിച്ചിടും. എന്താ അറിയോ? കര കാണാതെ വെള്ളത്തിൽ കട്ടുറുമ്പുകൾ കേഴവി കാണുമെൻ കപ്പലിൽ കയറി താന്നു പോകാതിരുന്നിടും. കര കാണാതെ വെള്ളത്തിൽ കട്ടുറുമ്പുകൾ കേഴവേ കാണുമെൻ കപ്പലിൽ കയറി താന്നു പോകാതിരുന്നിടും. അതാണ് കുട്ടിയുടെ മോഹം. പഠിച്ചോ?